ഹലോ guys, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് റെയിൽവേ ക്രോസിന് അവിടെയാണ്, കാപ്പിൽ ഭാഗത്തുള്ള. അപ്പോൾ വന്ദേ ഭാരതാണ് അതുവഴി കടന്നു പോയത്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ പോയതൊരു അഞ്ചര സമയമൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അഴീക്കൽ ബീച്ചിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ദേവൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബീച്ച് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഓച്ചിറ ടെമ്പിളൊക്കെ പാസ് ചെയ്തിട്ടാണ് പോകുന്നത്. പക്ഷേ പോകുന്ന യാത്രയിൽ ദേവൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മൾ ആ അഴീക്കൽ ഭാഗത്തൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല അടിപൊളി സൺസെറ്റ് കാണാം. നമ്മുടെ ആ ബോട്ടൊക്കെ ഇട്ടാക്കുന്ന ഭാഗം എത്തിയപ്പോഴത്തേക്കിനും അടിപൊളി സൺസെറ്റാണ്. ഒരു രക്ഷയില്ല, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അതേപോലെ തന്നെ നമ്മൾ ആ ബീച്ചിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു പടിഞ്ഞാറ് നിന്നുള്ള ആ ഒരു സൺസെറ്റ് നമുക്ക് നോക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. അത്രയ്ക്ക് വെട്ടമാണ്. ഡയറക്റ്റ് നമുക്കതിൽ കുറച്ച് നേരം പോലും നോക്കി നിൽക്കാൻ പറ്റത്തില്ല. നമ്മൾ നോക്കിയാൽ തന്നെ പിന്നെ വേറെ എവിടോട്ടെങ്കിലും നോക്കുമ്പോഴത്തേക്കിനും കണ്ണിലിങ്ങനെ മങ്ങിയതുപോലെ കാഴ്ചയായിരിക്കും കാണുന്നത്. അപ്പോൾ അത്രയ്ക്ക് സൺസെറ്റായിരുന്നു. അതേപോലെ തന്നെ വൈകിട്ടുള്ള ആ യാത്രയെന്ന് പറയുമ്പോൾ ബൈക്കിൽ പോകുമ്പോൾ നല്ല തണുപ്പാണ്. ബീച്ച് ഭാഗം എത്തുമ്പോൾ അടിപൊളി നല്ല തണുത്ത കാറ്റും കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ വലിയഴീക്കൽ പാലം. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ ആയപ്പോൾ അങ്ങോട്ടും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ബീച്ചിൽ പോയി കുറച്ച് നേരം ആ ദേവൻ്റെ ആ ഒരു റിയാക്ഷനാണ് നമുക്ക് കാണേണ്ടത്. ദേവൻ എന്താണ് മൊബൈലിൽ പോലും അങ്ങനെ ഇത് കടലാണ് അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. അതെ, അപ്പോൾ ഫസ്റ്റ് ടൈം ഞാൻ വേണ്ട ഇതേപോലെ കുഞ്ഞിനെ കൊണ്ട് പിടിച്ച് നിർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആൾക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു, എന്തുവാ ഇതെന്ന് പറഞ്ഞ് അമ്പരന്നിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെയൊക്കെ കൊണ്ട് നിർത്തി നിർത്തിയപ്പോഴത്തേക്കിനും പേടിയുണ്ട്, എന്നാലും കാണണമെന്നുണ്ട്, ആ ഒരു സ്ഥിതിയിൽ നിൽക്കുക. പിന്നെ വിഷ്ണുചേട്ടൻ കൊണ്ട് ഇറക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനും വിഷ്ണുചേട്ടനും കുഞ്ഞും പിന്നെ അനിയന്, അനിയൻ്റെ വൈഫ്, വൈഫിൻ്റെ ഫാമിലി ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യം ആദ്യം ആൾ പേടിച്ച് നിന്നെങ്കിലും പിന്നെ നല്ല രസമായിട്ടാൾക്ക് തോന്നി. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കത്തില്ല. ഞങ്ങൾ ഒറ്റയ്ക്കൊന്ന് നിന്ന് നോക്കി നിർത്തി നോക്കിയപ്പോഴത്തേക്കിനും പേടിയായി. പേടിയാണെങ്കിൽ തന്നെയും നമ്മൾ കരയ്ക്കോട്ട് കയറ്റുമ്പോഴത്തേക്കിനും വീണ്ടും അവിടോട്ട് ചൂണ്ടിക്കാണിക്കുക, അങ്ങോട്ട് കൊണ്ടുപോ അങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ദേവമോന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ആൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യം പേടിച്ച് നിന്നെങ്കിലും പുള്ളിക്കാരന് പിന്നെ അത് രസമായി രസമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നാണ്. പക്ഷെ എല്ലാം പറഞ്ഞ് എടുത്തൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേക്കിനും സമയം അഞ്ചര ഏകദേശമായി. പക്ഷെ നമ്മൾ വന്ന സമയമായിരുന്നു റൈറ്റ് ടൈം എന്ന് എനിക്ക് തോന്നി. കാരണം കുഞ്ഞിനെ കൊണ്ട് വന്നതുകൊണ്ട് അല്ലാതെ നമ്മൾ വരുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭയങ്കര വെയിലായിരിക്കും. പക്ഷേ ഇത് അടിപൊളി സെറ്റ് വൈബായിരുന്നു, നല്ല വെയിലൊന്നും ഇല്ലാത്തതായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ പ്രിയയുടെ അമ്മയുടെ ചേട്ടൻ്റെ കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായതുകൊണ്ട് ദേവന് കളിക്കാനും ആളൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ ആ ഒരു മണ്ണിൻ്റെ അവിടെയൊക്കെ കൊണ്ടിരുത്തി ആൾ കിളി കളിക്കുമോ അറിയാൻ വേണ്ടിയില്ല. ആദ്യം പകച്ച് നിന്നെങ്കിലും പിന്നെ നന്നായിട്ട് മണ്ണ് വാരി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആ കുഞ്ഞും കൂടി ദേവൻ്റെ ഒരു കുഴിയൊക്കെ എടുത്ത് ദേവൻ്റെ കാലതിനകത്തിൽ മുക്കിയൊക്കെ ഇട്ട് കൊടുത്ത് കളിക്കുമോ ഇല്ലയോ എന്നറിയാൻ.
ആദ്യം മാറി ആശാൻ നിന്നെങ്കിലും പിന്നീട് സ്വന്തമായിട്ട് കാലിലോട്ട് മണ്ണൊക്കെ വെച്ചിടുമായിരുന്നു. ഇഷ്ടപ്പെട്ടുമൊക്കെ ചെയ്തു. പിന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തേയില്ല. നമ്മളങ്ങോട്ട് ചെന്നത് ഓർമ്മയുണ്ട്. പിന്നെ പെട്ടെന്നായിരുന്നു സന്ധ്യയായത്. സന്ധ്യ എന്ന് വെച്ചാൽ രാത്രിയായത്. പെട്ടെന്ന് സമയം പൊയ്ക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ദേ ഈ ഒരു സമയമൊക്കെ ആയി നന്നായിട്ട് ഇരുട്ട് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഇരുട്ട് വീണ് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് അധികം ഇറക്കത്തില്ല. അവിടെ ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ വന്നിട്ട് നമ്മളടുത്ത് പറയും, ഇനി അത്ര അടുത്തോട്ട് നിൽക്കരുത്, മാറി നിൽക്കാൻ പറയും. പിന്നെ നമ്മൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. അതിനുശേഷം അവിടെ ഒട്ടക സവാരിയും അതേപോലെ തന്നെ കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് കണ്ട് പിന്നെ അതിന് ശേഷം ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോഴത്തേക്കിനും അതിന് തൊട്ട് ആ നമ്മുടെ ആ ബീച്ചിൻ്റെ അവിടെ തന്നെ ഉള്ള ഒരു കടയിൽ കയറിയപ്പോഴത്തേക്കിനും അവിടെ ചായ പാല് തീർന്നിട്ടുണ്ട്. അപ്പോൾ ചായ ഇല്ലായിരുന്നു, ബാക്കി കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ചായയായിരുന്നു. നന്നായിട്ട് ദാഹിച്ചൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ദേവനും ഉണ്ടായതുകൊണ്ട് ദേവൻ നന്നായിട്ട് വിശക്കും, കൊച്ചു കുഞ്ഞല്ലേ, പെട്ടെന്ന് വിശക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഒരു കാര്യം ചെയ്തു, ബീച്ചിൻ്റെ അവിടെ നിന്ന് സ്റ്റെപ്പ് കയറി കുറച്ചുകൂടി മുകളിലോട്ട് പോകുമ്പോൾ കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ മീനിനെയൊക്കെ വിൽക്കുന്ന കടയുണ്ട്. അതേപോലെ തന്നെ രണ്ട് കുഞ്ഞു മക്കൾ മീനിൻ്റെ അകത്ത് കാലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നീട് നമ്മൾ ആ ഒരു വലിയഴീക്കൽ പാലം വഴി പാസ് ചെയ്ത് പോകാമെന്ന് കരുതി. അപ്പോൾ പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്കിനും അതിനെക്കാട്ടിലും ദൂരം നമ്മൾ വന്ന വഴിയേക്കാളും ദൂരമാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പാലം കണ്ടിട്ട് നമുക്ക് തിരിച്ച് നമ്മൾ വന്ന വഴി പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ പാലത്തിലൊക്കെ വന്നു, അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിന്നു. പക്ഷെ അവിടെ നിന്ന് നമ്മൾ ആ ഒരു ബീച്ചിലോട്ട് നിൽക്കുന്ന വ്യൂ ഉണ്ടല്ലോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നല്ല കാറ്റ്, അടിപൊളി. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കിന് എനിക്ക് ദേവന് പ്രിയക്കൊക്കെ ഒരു ചെറിയ ജലദോഷമൊക്കെ വന്നു. ദേവന് ചെറിയ ചൂടുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓക്കെയാണ്, എല്ലാം മാറി. അപ്പോൾ ഒന്നാമത്തെ കാര്യം ആ തണുത്ത കാറ്റുണ്ട്, അതേപോലെ തന്നെ എല്ലാവരുടെയും ദേഹം നന്നായിട്ട് നനഞ്ഞു ഇരിക്കുമായിരുന്നു അവിടെ ആ തിരമാലയെ കളിച്ചിട്ട്. അപ്പോൾ ഒരുപാട് നേരം കുഞ്ഞിനെ നനയിച്ച് നിർത്താൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം നിന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.